Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ചയൊരുക്കി മേപ്പാറ മദ്രസ കമ്മിറ്റി. കേശവപുരം കുലിക്കിലിയാട് മിച്ചഭൂമിക്കുന്ന് കാളവേലയുടെ ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് മേപ്പാറ മദ്രസ കമ്മിറ്റി മിച്ചഭൂമിക്കുന്ന് കാളവേലയുടെ ധനശേഖരണാർത്ഥം ലേലം ചെയ്യുന്നതിനു വേണ്ടി ആടിനെ മേപ്പാറ മദ്രസ കമ്മിറ്റിക്ക് വേണ്ടി നൽകി. പ്രസിഡന്റ് ഉമ്മർ കുന്നത്തും സെക്രട്ടറി ഷിഹാബ്, കാളവേല കമ്മിറ്റി പ്രസിഡന്റ് രാജൻ ചെള്ളിക്കാവ്, സെക്രട്ടറി ജയൻ അപ്പുള്ളി, ഖജാൻജി രാജേഷ്, രക്ഷാധികാരി പി അശോകൻ, രാമചന്ദ്രൻ, രാധ കോട്ടപ്പുറം എന്നിവർക്ക് നാടൻപാട്ടിന്റെ വേദിയിൽ വെച്ചാണ് കൈമാറിയത്. മേപ്പാറ മദ്രസ കമ്മിറ്റിയുടെ കീഴിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന നബിദിന റാലിയിൽ പങ്കെടുത്ത കുട്ടികൾക്കുൾപ്പെടെ മുഴുവൻ ആളുകൾക്കും മിച്ചഭൂമിക്കുന്ന് കാളവേലയുടെ പേരിൽ നൽകിയ പായസ വിതരണവും നേർച്ചയിലെ സഹകരണമെല്ലാം നാടിന്റെ മതസൗഹാർദ്ദ നാടിന്റെ കൂട്ടായ്മയ്ക്ക് മികച്ച ഉദാഹരണമാണെന്ന് ഉമ്മർ കുന്നത്ത് സൂചിപ്പിച്ചു.
ഈ ഈ കാളവേലയുടെ ധനശേഖര ശേഖരണാർത്ഥം ഒരു ആടിനെ ആടിനെ നമുക്ക് സൗജന്യമായി തന്നിട്ടുണ്ട്, ലേലം ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ട്. നാളെ നാളെ അല്ലെ ഈ ആടിന്റെ ലേലം നടക്കുന്നതായിരിക്കും. അപ്പോ അപ്പോ കുഴക്കണ സെന്ററിൽ വെച്ച് ലേലം നട നടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ മെച്ചഭൂമിക്കുന്ന് കാളവേലയെ സംബന്ധിച്ചിടത്തോളം ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു വേദി കൂടിയാണിത്. ഈ മേപ്പാറ മദ്രസ കമ്മിറ്റി നമ്മളോട് എന്നും സഹകരിക്കാറുണ്ട്. അതുപോലെ നബിദിനത്തിന് കാളവേല കമ്മിറ്റിയുടെ ഭാരവാഹികൾ അവർക്ക് മറ്റേ പായസം ഉൾപ്പെടെ പല സാധനങ്ങളും വിതരണം ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പൊ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ ഇവിടെ ഒരു വേല ആരംഭിച്ചത് മറ്റ് സ്ഥലങ്ങളിലൊക്കെ വേലയുള്ളപ്പോൾ നമുക്ക് ഇവിടുത്തെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ, നമുക്ക് ഇവിടുന്ന് ഒന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും കൂടി അന്നത്തെ പ്രസിഡന്റ്
കാർത്തികയൻ വളർത്തിയൊരു മൂത്ത മകൾ കാർത്തോ, മൂത്ത മകൾ കാർത്തോ, കാർത്തികയൻ വളർത്തിയൊരു മൂത്ത മകൾ കാർത്തോ, മൂത്ത മകൾ കാർത്തോ, കാർത്തു നിന്റെ തോട്ടവിടം നോർത്തു നോക്കടി കാർത്തോ.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത് ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി. പുതിയ രീതിയിലുള്ള കിടക്കകളുടെ വൻ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണിയിൽ. Mobile nine five two six one zero double zero double six.